ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് സിഖ് മതക്കാരുടെ ആത്മീയ തലസ്ഥാനമായ പഞ്ചാബിലെ അമൃത്സറിലാണ്. നാലാം സിഖ് ഗുരുവായ ഗുരു രാംദാസാണ് അമൃത്സർ നഗരം സ്ഥാപിച്ചത്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന അമൃത സരോവർ എന്ന തടാകത്തിന്റെ പേരിൽ നിന്നാണ് അമൃത്സറിന് ആ പേര് ലഭിച്ചത്. അമൃത സരോവർ തടാകത്തിലാണ് പ്രശസ്തമായ സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും. പഞ്ചാബ് എന്ന് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന സുവർണക്ഷേത്രത്തിന്റെ ചിത്രമാണ്. നാനാജാതി മതസ്ഥരെയും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ആരാധനാലയം. സിഖ് മതവിശ്വാസികളുടെ ഏറ്റവും വലിയ ആരാധനാലയ കേന്ദ്രമാണിത്. ആഗ്രയിലെ താജ്മഹൽ എന്നതുപോലെ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന ഒന്നാണ് അമൃത്സറിലെ ഈ സുവർണക്ഷേത്രം. സുവർണക്ഷേത്രം നിർമ്മിച്ചത് അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജുൻ ദേവ് ആയിരുന്നു. ദിവസവും 1 ലക്ഷത്തിലേറെ യാത്രികൾ സുവർണക്ഷേത്രത്തിലെത്തുന്നു എന്നാണ് കണക്ക്. ചരിത്ര സ്മാരകമായ ജാലിയൻ വാലാബാഗിനു സമീപം തലയെടുപ്പോടെ സ്ഥിതി ചെയ്യുന്ന സുവർണക്ഷേത്രത്തിന് 4 കവാടങ്ങളുണ്ട്. തല മൂടി ചെരുപ്പുകൾ അഴിച്ചു വെച്ച് വേണം അകത്തേക്ക് കടക്കാൻ. ചെരുപ്പ് സൂക്ഷിക്കാൻ പ്രത്യേക കൗണ്ടറുകളുമുണ്ട്. തല മൂടാനുള്ള സ്കാർഫും ഇവിടെ കിട്ടും. കൈകാലുകൾ നന്നായി കഴുകി വൃത്തിയാക്കി ഉള്ളിലേക്ക് കടക്കാം. ഹർമന്ദിർ സാഹിബ്, ദർബാർ സാഹിബ് എന്നൊക്കെ അറിയപ്പെടുന്നതും സുവർണക്ഷേത്രം തന്നെയാണ്. സിഖ് മതവിശ്വാസികളുടെ അഞ്ചാമത്തെ ഗുരുവായ അർജൻ സാഹിബ് ആണ് സുവർണക്ഷേത്ര സ്ഥാപകനായി അറിയപ്പെടുന്നത്. ഹിന്ദു മുസ്ലിം വിശ്വാസങ്ങളുമായി പൊരുത്തപ്പെടാനാവാതെ വന്നപ്പോൾ സിഖ് മതത്തെ അദ്ദേഹം പരിപോഷിപ്പിച്ചു. തനിക്ക് ഭീഷണിയാകുമെന്ന് കണ്ട മുഗൾ ചക്രവർത്തി ജഹാംഗീർ 1606-ൽ അർജുൻ സിംഗിനെ തൂക്കിലേറ്റി. ഹർമന്ദിർ സാഹിബിന് 4 വാതിലുകളുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും കടന്നുവരാം എന്നത് അർത്ഥം വയ്ക്കുന്നു ഈ 4 വാതിലുകളും. ഇന്ന് കാണുന്ന ഗുരുദ്വാര 1764-ൽ ജസ്സ സിംഗ് അഹലുവാലിയ പുതുക്കി പണിതതാണ്. 19-ാം നൂറ്റാണ്ടിൽ മഹാരാജ രഞ്ജിത് സിംഗ് പഞ്ചാബ് മേഖലയെ ബാഹ്യശക്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുകയും അദ്ദേഹം ആംഗലേയ നാമം വ്യക്തമാക്കുന്നതുപോലെ ഹർമന്ദിർ സാഹിബിന്റെ മുഗൾ നിലയിൽ സ്വർണം പൂശുകയും ചെയ്തു.
ഉള്ളിലേക്ക് കടക്കുമ്പോൾ അമൃത സരസ് കാണാം. സന്ധ്യാസമയത്താണ് പോകുന്നതെങ്കിൽ ദീപാലങ്കൃതമായ ക്ഷേത്രത്തിൻ്റെ പ്രതിച്ഛായ ജലത്തിൽ വെട്ടിത്തിളങ്ങുന്നതും കാണാം. സ്വർണം ജലരൂപം പ്രാപിച്ച് ഒഴുകുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരം അതിസുന്ദരമായ കാഴ്ചയാണിത്. 100 കിലോയോളം തൂക്കമുള്ള ശുദ്ധ സ്വർണത്തിൽ പണിത താമരാകൃതിയിലുള്ള താഴികക്കുടങ്ങൾ ക്ഷേത്രത്തിന് മുകളിൽ കാണാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്നാനം നടത്താൻ സരസിൽ പ്രത്യേകം ഇടങ്ങളുണ്ട്. ഗുരുനാനാക്ക്, ഗുരു ഹർഗോവിന്ദ് സിംഗ് തുടങ്ങിയവരുടെ മഹത് വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഗുരുഗ്രന്ഥ സാഹിബ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഒരു ഗ്രന്ഥത്തെ ദൈവമായി കണ്ട് ആരാധിക്കുന്ന രീതി അപൂർവമാണ്. ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്തായി ലംഗാർ എന്നറിയപ്പെടുന്ന വിശാലമായ അടുക്കള കാണാം. സഞ്ചാരികൾക്ക് സൗജന്യ ഭക്ഷണവും കിടന്നുറങ്ങാനുള്ള മുറിയുമെല്ലാം ഇവിടെ തന്നെയുണ്ട്. രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെ സഞ്ചാരികൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. അതായത് 20 മണിക്കൂർ സഞ്ചാരികൾക്കായി ക്ഷേത്ര കവാടം തുറന്നുകിടക്കും.
അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.